മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് ദശകം 8 ശ്ലോകം 5ഉം 6ഉം അർത്ഥം പറയാം. നാരായണീയത്തിൽ അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം ചൊല്ലാം. ആദ്യം അഞ്ചാമത്തെ ശ്ലോകം. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുസ്തദേദമേകാർണവമാസ വിശ്വം. പൂർവ ശ്ലോകത്തിൽ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തെ അവസാനത്തെ യാത്ര കാര്യങ്ങളും പിന്നത്തെ ദിവസത്തെ കാലത്തെ ഇതായിട്ടുള്ളതും പറയാം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഏകം പരാർത്ഥം അതിവൃത്തി എന്താണ് പശ്ചാത് ദിനാവതരണേച ഭവദ്വിലാസൻ തത്ര അന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ. പശ്ചാത് ദിനാവതരണേച ഭവദ്വിലാസൻ, അന്ത്യരാത്രി ബ്രഹ്മാവിൻ്റെ അവസാനത്തെ രാത്രിയിൽ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ ലീലകളും പിന്നെ പിറ്റേ ദിവസം കാലത്ത്, അതായത് ഈ പാത്മകൽപ്പത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ആദ്യത്തെ കാര്യങ്ങളും ദിനാവതരണേ പിറ്റേ ദിവസം തുടങ്ങിയപ്പോൾ ഉണ്ടാവണതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഇപ്പോൾ അത് പറയാണ്. ആദ്യം ദിനാവസാനത്തിൽ പൂർവകൽപ്പം കഴിഞ്ഞിട്ട് അതിൻ്റെ രാത്രിയിൽ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള രാത്രി, അത് ഓരോ കൽപ്പത്തിലും രാവും പകലും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ രാത്രി തലേ ദിവസം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തെ തലേ ദിവസത്തെ രാത്രിയിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ആദ്യം പറയണത്. അഥ ദിനാവസാനേ, ബ്രഹ്മാവിൻ്റെ ആ ദിനം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ, പൂർവ്വദിനം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ, പൂർവകൽപ്പം അവസാനിച്ചു കഴിഞ്ഞതായിട്ടുള്ള സമയത്ത് തലേ ദിവസം ബ്രഹ്മാവിൻ്റെ ദിവസം തലേ ദിവസം അവസാനിച്ചപ്പോൾ എന്തുണ്ടായി? അഥ ഇനി അനന്തരം ദിനാവസാനേ പൂർവ്വദിന അവസാനത്തിൽ, അതായത് പൂർവ്വ ദിവസം അവസാനിച്ചപ്പോൾ, രാത്രിയല്ല പകല് അവസാനിച്ചപ്പോൾ, സരോജയോനിഹി ബ്രഹ്മാവ് ഇവിടെ പത്മത്തിൽ നിന്നുണ്ടാവണതായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ കഥ പറയണേ ഉള്ളൂ. പക്ഷെ ബ്രഹ്മാവിനെ പൊതുവെ പത്മഭൂ എന്നുള്ളതായിട്ടുള്ളൊരു രൂഢി ആയിട്ട് ബ്രഹ്മാവിന് ആ പേര് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയും സരോജയോനി എന്ന് പറയാൻ കാരണം. സരോജയോനിയായിട്ട് ബ്രഹ്മാവ് വരാൻ പോണേ ഉള്ളൂ. ആ സരോജയോനിഹി ബ്രഹ്മാവ് ദിനാവസാനേ, ദിനാവസാനത്തിൽ ദിവസത്തിന്റെ അവസാനത്തിൽ അഥ സരോജയോനിഹി ബ്രഹ്മാവ് സുഷുപ്തികാമഹ, അദ്ദേഹത്തിന് ഉറങ്ങാനായിട്ട് രാത്രിയായില്ലേ, അപ്പൊ അദ്ദേഹത്തിന്റെ രാത്രിയായി. അപ്പോൾ ഉറക്കം വരുന്നുണ്ട്. പകല് അവസാനിക്കാറായപ്പോൾ അദ്ദേഹത്തിന്റെ രാത്രി ക്ഷീണം തോന്നി ഉറക്കം വരുന്നുണ്ട്. ബ്രഹ്മാവിന് ഒരു ദിവസത്തെ സർഗങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ദിവസമുള്ളതായിട്ടുള്ള ക്രിയകളൊക്കെ നമ്മൾക്ക് അങ്ങനെയാണല്ലോ, ഒരു ദിവസത്തെ മുഴുവനും ഓരോരോ ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കണമ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ ഉറക്കം വരും. അങ്ങനെയാണ്, രാത്രി ആകുമ്പോഴേക്കും ഉറക്കം വരും. അപ്പം അതുമാതിരി ബ്രഹ്മാവിന് സുഷുപ്തികാമനായി ബ്രഹ്മാവ് ഉറക്കം വേണം എന്നുള്ളതായിട്ടുള്ള ആഗ്രഹം തോന്നി. ബ്രഹ്മാവിന് ബ്രഹ്മാവിൻ്റെ പകൽ അവസാനിച്ചപ്പോൾ, പകലുള്ളതായിട്ടുള്ള പ്രവൃത്തികളൊക്കെ അവസാനിച്ചപ്പോൾ, അതായത് പൂർവകൽപ്പത്തിലെ പ്രവൃത്തികൾ സൃഷ്ടി കർമ്മങ്ങളൊക്കെ അവസാനിച്ചപ്പോൾ ബ്രഹ്മാവിന് സുഷുപ്തികാമനായി തീർന്നു. ഉറങ്ങാനുള്ളതായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടായി ബ്രഹ്മാവിന് എന്നാണ്. സുഷുപ്തികാമഹനായിട്ട്, സുഷുപ്തിക്ക് ആഗ്രഹിക്കുന്നവനായിട്ട് ത്വയി സന്നിലില്ലേ, ത്വയി സന്നിലില്ലേ അങ്ങയിൽ ലയിച്ചു, ലയിച്ചു വെച്ചാൽ ലീനനായി തീർന്നു. ബ്രഹ്മാവ് സ്വയം അങ്ങയിൽ തന്നെ സ്വയം അങ്ങയിൽ ലയിച്ചു എന്നാണ്. എങ്ങനെയാണ് നേരത്തെ പറഞ്ഞു, സ്വസൃഷ്ടൈ സമം എന്ന താൻ സൃഷ്ടിച്ചതായിട്ടുള്ള എല്ലാറ്റിനോടും കൂടിയിട്ടാണ് ബ്രഹ്മാവ് ഭഗവാനിൽ ലയിച്ചത്. അപ്പോൾ മുൻ കൽപ്പത്തിൽ ബ്രഹ്മാവ് സൃഷ്ടിച്ചതായിട്ടുള്ള സർവ ജീവജാലങ്ങളും ജഗത്ത് മുഴുവൻ, ജഗത്തിനെ മുഴുവൻ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ എല്ലാ ജഗത്തുക്കളും എല്ലാ ലോകങ്ങളും സുസൃഷ്ടങ്ങളായിട്ടുള്ള ബ്രഹ്മാവ് ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള എല്ലാ വസ്തുക്കളോടുമൊപ്പം ത്വയി സന്നിലില്ലേ ഭഗവാനിൽ അങ്ങട് ലയിച്ചു, ഭഗവാനിൽ ലീനനായി തീർന്നു. ത്വയി ചലങ്ങയിൽ ഭഗവാനിൽ സന്നിലില്ലേ നല്ല പോലെ അങ്ങട് ലയിച്ചു. സമ എന്നുള്ളതാണ്. അതാ എല്ലാ സൃഷ്ടിച്ചതായിട്ടുള്ള ഭഗവാൻ ബ്രഹ്മാവ് സൃഷ്ടിച്ചതായിട്ടുള്ള സർവ്വ വസ്തുക്കളോടും കൂടി ബ്രഹ്മാവ് ഭഗവാനിൽ ലീനനായി എന്നാണ് സന്നിലില്ലേ. ഇനി അപ്പൊ ഈ ജഗത്തുകൾ മുഴുവൻ അപ്പൊ ഭഗവാൻ സൃഷ്ടിച്ചതായിട്ടുള്ള എല്ലാറ്റിനോടും കൂടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോ ഈ ജഗത്തിലുള്ളതായിട്ട് എല്ലതും വന്നു അതുമാതിരി. അപ്പൊ ജഗന്തിജ ഈ ലോകങ്ങൾ, ജഗത് ജഗതി ജഗന്തി ബഹുവചനാണ്. ജഗന്തിജ ലോകങ്ങളൊക്കെ തന്നെ ജഗന്തിജ ത്വജ്ജഠരം സമീയുഹു അങ്ങയുടെ ജഠരത്തെ പ്രാപിച്ചു, സമീയുഹു പ്രാപിച്ചു ചെന്നെത്തി എന്ന്. ത്വജ്ജഠരം ഭഗവാന്റെ, ത്വ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ, ഭഗവാന്റെ ജഠരം, ജഠരം ഉദരം, ഭഗവാന്റെ ജഠരത്തിൽ പ്രവേശിച്ചു. ഏത് ഈ ജഗത്തുകൾ മുഴുവൻ ഭഗവാന്റെ ജഠരത്തിൽ പ്രവേശിച്ചു. ജഗന്തിജ ത്വജ്ജഠരം സമീയുഹു പ്രാപിച്ചു, എല്ലാ ലോകം മുഴുവനും അങ്ങയുടെ ഈ ജഠരത്തെ പ്രാപിച്ചു. തദ്ദേതമേകാർണവമാസ വിശ്വം, തദ് ഇതം ഏകാർണവമാസ വിശ്വം, ഈ വിശ്വം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ എല്ലാം ജഠരത്തിൽ പ്രവേശിച്ചപ്പോൾ പിന്നെ എന്താ ഈ വിശ്വത്തിൽ ബാക്കിയായിട്ടൊന്നുമില്ല, ജലം മാത്രം. ഏകാർണവം, ഒരു ജലം എന്ന് പറഞ്ഞാൽ ആ ജലം മാത്രമായി ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ. ഈ ജലം എന്നുള്ളത് മാത്രമേ സർവത്ര ജലമയമായിട്ട് തീർന്നു ഈ പ്രപഞ്ചം മുഴുവൻ എന്നാണ്. തദ്ദേതം ഏകാർണവം, ഏകാർണവമായിട്ട് ജലം മാത്രമായിട്ട് ഒറ്റൊരു ജലത്തിൻ്റെ ഒരു പരപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ള നില ആസ ആയി തീർന്നു. വിശ്വം, വിശ്വം ഇങ്ങനെ ഒരു മുഴുവൻ സമ്പൂർണമായിട്ട് ജലമയമായിട്ട് തീർന്നു ഈ വിശ്വം. തദ് ഏകം, അപ്പോൾ ആ സമയത്ത് ഇതം ഈ വിശ്വം മുഴുവൻ, ഇതം വിശ്വം ഏകാർണവം ആസ, ജലം മാത്രമായിട്ട് സമ്പൂർണമായിട്ട് ജലമയമായിട്ട് തീർന്നു എന്ന് പറയാണ്. ഇനി അപ്പൊ ഇനി ബാക്കി ആരുണ്ട്? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ഉദരത്തിൽ പ്രവേശിച്ചു ഈ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ചതായിട്ടുള്ള സർവ വസ്തുക്കളോടും കൂടി ബ്രഹ്മാവിൻ്റെ ഭഗവാനിൽ ലീനമായി തീർന്നു. ജഗത്ത് മുഴുവൻ ഭഗവാന്റെ ഉദരത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ പിന്നെ ഭഗവാൻ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള അവസ്ഥ വന്നു ആ സമയത്ത്. ഇനി അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. തവൈവ ശേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗ നിദ്രാപരിമുദ്രിതാത്മാ. അപ്പൊ ഇനി ഭഗവാൻ എന്തു ചെയ്തു? ശേഷൻ എന്നുള്ളതായിട്ടുള്ള ആ അനന്തൻ, ശേഷാഖ്യനായിട്ടുള്ള ആ അനന്തനിൽ ശയിച്ചു. ശേഷേ ശയിച്ചു എന്നാണ്. ശേഷേ വെച്ചാൽ ശീ ശയന എന്നുള്ളതായിട്ടുള്ള ധാതുവിൽ നിന്ന് ലിട്ടാണ് ശയനേ. ശേഷേ വെച്ചാൽ ശയിച്ചു. അവിടെ bhattathiripad ഇൻ്റെ ഒരു സാമർഥ്യം അവിടെ കാണിച്ചിട്ടുണ്ട്. തവൈവ വേഷേ എന്നൊരു പാഠമുണ്ട്, തവൈവ ശേഷേ എന്നൊരു പാഠമുണ്ട്. ശേഷേ എന്നുള്ളതായിരിക്കാം അധികം നല്ലത്. എന്താണെന്ന് വെച്ചാൽ ശബ്ദമാധുര്യം ഒന്നിച്ചു വരാനായിട്ട്. തവൈവ ശേഷേ ഫണിരാജി ശേഷേ ജലൈക ശേഷേ ഭുവനേസ്മ ശേഷേ. അവിടെ ശേഷേ ശേഷേന്ന് നാല് ദിക്കിലായിട്ട് ആവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ ആ ശേഷേ എന്നുള്ള പദം തന്നെ സ്വീകരിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. എന്തായാലും വേഷേന്നായാലും ശേഷേന്നായാലും അർത്ഥം ഒന്നുതന്നെയായിട്ടാണ് വരിക. തവ ഏവ ശേഷേ, അങ്ങയുടെ തന്നെ ശേഷമായിട്ടുള്ള, അതായത് അംശഭൂതമായിട്ടുള്ള ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ളതായിട്ടുള്ള ശേഷൻ അനന്തൻ എന്നാണ് അവിടെ. അപ്പൊ തവൈവ വേഷേ ശേഷേ എന്നുള്ളത് അപ്പൊ അങ്ങനെ അർത്ഥം വരും. തവൈവ വേഷേന്ന് അർത്ഥം എടുത്താലോ എന്ന് പാഠമെടുത്താൽ അങ്ങയുടെ തന്നെ വേഷമായിട്ടുള്ള, അങ്ങയുടെ തന്നെ അവതാരമായിട്ടുള്ള ആ ഫണിരാജാവായിട്ടുള്ള ശേഷനിൽ എന്നർത്ഥം എടുക്കണം. അത്രേ വ്യത്യാസമുള്ളൂ. ഒന്ന് അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള അനന്തൻ എന്നെടുക്കണം, അല്ലെങ്കിൽ അങ്ങയുടെ തന്നെ അവതാരമായിട്ടുള്ള വേഷം ആയിട്ടുള്ള, അപ്പൊ ശ്രീരാമൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ തന്നെ ഒരു വേഷമാണ്. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ തന്നെ വേഷമായിട്ടുള്ളതായിട്ടുള്ള ആ അനന്തനിൽ എന്നർത്ഥം എടുക്കണം. അത്രയേ ഉള്ളൂ വ്യത്യാസം. തവ ഏവ ശേഷേ, അങ്ങയുടെ തന്നെ ശേഷമായിട്ടുള്ള അംശമായിട്ടുള്ള ഫണിരാജി, ഫണിരാജാവായിട്ടുള്ള, ഫണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ്, ഫണമുള്ളത് ഫണി. അപ്പോൾ ആ ഫണിരാജി, ഫണിരാട്ട്, ഫണിരാജാവ്, നാഗരാജാവായിട്ടുള്ളതായിട്ടുള്ള ആ അനന്തനിൽ, നാഗശ്രേഷ്ഠനായിട്ടുള്ള ആ ശേഷേ അനന്തനിൽ, ജലൈകശേഷേ ഭുവനേ സ്മശേഷേ, ശേഷേ സ്മ അങ്ങ് ശയിച്ചു. അവിടെ സ്മശേഷേ എന്നുള്ളത് എടുക്കുക, അതാണ് ഇതൊക്കെ അങ്ങ് ശയിച്ചു എന്നുള്ളതാണ് അവിടെ ക്രിയ. തവൈവ തങ്ങയുടെ തന്നെ ശേഷേ അംശഭൂതമായിട്ടുള്ള ശേഷേ ഫണിരാജേ, ഫണിരാജാവായിട്ടുള്ള ആ ശേഷനിൽ ശേഷേ സ്മ അങ്ങ് ശയിച്ചു. എപ്പോഴാണ് ശയിച്ചത്? ജലൈകശേഷേ ഭുവനേ, ഭുവനേ ജലൈകശേഷേ, ഈ ഭുവനം മുഴുവൻ, ഭുവനം എന്നുള്ളത് അവിടെ ഭൂമി എന്നുള്ള അർത്ഥത്തിലല്ല, ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ജലൈകശേഷേ ജലമാത്രമായിട്ട് ശേഷിച്ചപ്പോൾ ബാക്കിയൊന്നുമില്ലാതെ കണ്ടായി എന്ന് പറഞ്ഞുല്ലോ നേരത്തെ. ഈ ആവരണമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആവരണമായിട്ടുള്ളതായിട്ടുള്ള ആ ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ളതായിട്ടുള്ള ആ ജലം, ആ ജലമയമായി തീർന്നു പ്രപഞ്ചം മുഴുവൻ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജലം മാത്രമായി ഭുവനം ശേഷിച്ചപ്പോൾ പ്രപഞ്ചത്തിൽ ജലമല്ലാതെ കണ്ട് വേറെ ഒന്നുമില്ല എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വന്നപ്പോൾ അങ്ങ് അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള, അതായത് അതും അങ്ങയുടെ അംശം തന്നെയാണ് എന്നാണ്. ശേഷം ഉണ്ടായിരുന്നു, ആദിശേഷൻ ഉണ്ടായി എന്ന് വെച്ചാൽ ആ ആദിശേഷനും അങ്ങ് തന്നെയാണ്. അങ്ങനെ ആദിശേഷനിൽ അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള ആ ആദിശേഷനിൽ തവൈവ ശേഷേ അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള ഫണിരാജി ശേഷേ ഫണിരാജാവായിട്ടുള്ള ശേഷനിൽ അനന്തനിൽ ജലൈകശേഷേ ഭുവനെ, അത് അതിൻ്റെ അർത്ഥം ഭുവനം മുഴുവൻ പ്രപഞ്ചം മുഴുവൻ ജലം മാത്രമായി അവശേഷിച്ചതായ അവസരത്തിൽ, അതായത് ആ പ്രളയത്തിൽ, പ്രളയം ബ്രഹ്മാവ് അങ്ങയിൽ പരിപൂർണമായിട്ട് ലയിച്ചപ്പോൾ പ്രപഞ്ചം മുഴുവൻ ജലമയമായി തീർന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥയിൽ ജലൈകശേഷേ ഭുവനേ, ഭുവനേ ജലൈകശേഷേ, ഭുവനം മുഴുവൻ ജലം മാത്രമായി അവശേഷിച്ചതായ ആ അവസരത്തിൽ അങ്ങ് അനന്തനിൽ ഫണിരാജാവായിട്ടുള്ള ശേഷനിൽ അനന്തനിൽ അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള ഫണിരാജാവായിട്ടുള്ള അനന്തനിൽ ശേഷേസ്മ ശയിച്ചു. അങ്ങ് ആ അനന്തനിൽ ശയിച്ചു. അനന്തന്റെ ഉപരി അനന്തന്റെ മുകളിലായിട്ട് അങ്ങ് ശയിച്ചു. അങ്ങനെ അങ്ങ് ശയിച്ചു ഈ മഹാപ്രളയത്തിൽ എന്നാണ് പറയണത്. ഇനി ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, അങ്ങനെ അപ്പൊ അങ്ങനെ ശയിച്ചതായിട്ടുള്ള അങ്ങയുടെ സ്വരൂപം എന്താണ്? ആനന്ദ സാന്ദ്ര അനുഭവ സ്വരൂപ.
ആനന്ദസാന്ദ്രം, അത്യധികമായിട്ടുള്ള ആ ആനന്ദം, ആ ആനന്ദം തന്നെയാകുന്ന സ്വഭാവത്തോടു കൂടിയ അനുഭവം, ആ ആനന്ദ അനുഭവമാകുന്ന സ്വഭാവത്തോടു കൂടിയതായിട്ടുള്ള അങ്ങ് ആനന്ദാനുഭവ സ്വരൂപനായിട്ട് അങ്ങ് ആ ശേഷന്റെ ഉപരി ശയിച്ചു. ആനന്ദ സാന്ദ്ര അനുഭവ, സാന്ദ്രമായിട്ടുള്ള ആനന്ദം, ആ ആനന്ദത്തിന്റെ അനുഭവമാകുന്ന സ്വരൂപത്തോടു കൂടി അങ്ങ് ആ ശേഷനിൽ ശയിച്ചു. അതായത് ആനന്ദാത്മകനായിട്ടാണ് അവിടെ ഭഗവാന്റെ ശയനം എന്നാണ്. സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. അപ്പോ ഇനി അവിടെ ശയിച്ചപ്പോ എന്താണ് അവസ്ഥ എന്ന് പറയാണ്. സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ, അദ്ദേഹം ആ ഭഗവാന്റെ ആ ആത്മാവ്, ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ആ പരമാത്മാവ്, ആ പരമാത്മാവ് അവിടെ പരിമുദ്രിതനായി അടയ്ക്കപ്പെട്ടു എന്നാണ്. മുദ്ര ചെയ്തു, മുദ്ര ചെയ്തു എന്ന് വെച്ചാൽ പൂട്ടിയിട്ടു. എങ്ങനെ? സ്വയോഗനിദ്ര, തൻ്റെ തന്നെ യോഗനിദ്ര കൊണ്ട്, ഭഗവാൻ ഭഗവാന്റെ തന്നെ യോഗനിദ്ര കൊണ്ട് തൻ്റെ ബാഹ്യ ബഹിർഭൂഭാവമൊന്നും ഉണ്ടാവാതെ കണ്ട്, അതായത് തന്നിൽ ലയിച്ചു കിടക്കുന്നതായിട്ടുള്ള മഹദാദി ശക്തികൾ, മഹദാദി ശക്തികളൊക്കെ ഭഗവാനിൽ ലയിച്ചു കിടക്കുകയാണല്ലോ. അങ്ങനെ മഹദാദി ശക്തികളുടെ ഒക്കെ ആവിർഭാവം ഉണ്ടാവാതിരിക്കാനായിട്ട് ഭഗവാൻ യോഗനിദ്രയിൽ പ്രവേശിച്ചു എന്നാണ്. സ്വയോഗനിദ്ര, തൻ്റെ യോഗശക്തി കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ആ നിദ്ര, ആ നിദ്രയുകൊണ്ട് പരിമുദ്രിതമായിട്ടുള്ള, നല്ലപോലെ സീല് ചെയ്യപ്പെട്ടതായിട്ടുള്ള, അടയ്ക്കപ്പെട്ടതായിട്ടുള്ള, തടയപ്പെട്ടതായിട്ടുള്ള ആത്മാവോടുകൂടി ആ സ്വരൂപനായിട്ട് അങ്ങ് ആ ശേഷനിൽ ശയിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പം അതായത് ആ തലേ ദിവസത്തെ രാത്രി എന്താണ് ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. രാത്രി ദിവസം അവസാനിച്ച് രാത്രിയായപ്പോൾ ഭഗവാന് ബ്രഹ്മാവിന് ഉറങ്ങണം എന്നുള്ളതായിട്ടുള്ള തോന്നലുണ്ടായി. അങ്ങനെ ആ ഉറങ്ങാനുള്ളതായിട്ടുള്ള തോന്നലോട് കൂടിയപ്പോൾ സുഷുപ്തികാമനായിട്ട് ബ്രഹ്മാവ് അങ്ങയിൽ ലയിച്ചു. തൻ്റെ സൃഷ്ടികളോടൊപ്പം ഭഗവാൻ ബ്രഹ്മാവ് ഭഗവാനിൽ തന്നെ ലയിച്ചു. അങ്ങനെ അപ്പൊ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ ശരീരത്തിൽ ജഠരത്തിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങയുടെ ഉദരത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയുടെ ഉദരത്തിൽ ശേഷിച്ചു എന്നാണ്. ജഗന്തിജ ത്വജ്ജഠരം സമീയുഹു, അങ്ങയുടെ ജഠരത്തിലെത്തിച്ചേർന്നു ഈ ജഗത്ത് മുഴുവൻ. അതായത് സൂക്ഷ്മാത്മകമായിട്ട്, വളരെ സൂക്ഷ്മമായിട്ട് ഈ ലോകം മുഴുവൻ അങ്ങയുടെ ശരീരത്തിൽ ജഠരത്തിൽ പ്രവേശിച്ചു. തദ്ദേതമേകാർണവമാസ വിശ്വം. അപ്പോൾ ഈ വിശ്വം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ജലാമയമായിട്ട് തീർന്നു, ജലം മാത്രം ആയിട്ട് തീർന്നു എന്ന് പറയുകയാണ്. ജലം മാത്രമേ അവിടെ അവശേഷിച്ചുള്ളൂ, ഭഗവാനും ഈ ജലം മാത്രം അവശേഷിച്ചു പിന്നെ എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? അങ്ങയുടെ തന്നെ അംശഭൂതമായിട്ടുള്ളതായിട്ടുള്ള ആ ഫണിരാജാവായിട്ടുള്ള ശേഷനിൽ ഭുവനം മുഴുവൻ ജലൈകശേഷമായപ്പോൾ, ഭുവനം മുഴുവൻ ജലമാത്രമായിട്ട് അവശേഷിച്ച സമയത്ത് അങ്ങ് തവൈവ വേഷ, അങ്ങയുടെ തന്നെ അംശമായിട്ടുള്ള ആ ഫണിരാജാവായിട്ടുള്ള ശേഷനിൽ, അനന്തനിൽ ശേഷേസ്മ ശയിച്ചു. എങ്ങനെ? ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, ആനന്ദ ശക്തിയായിട്ടുള്ള ആനന്ദം, ഘനീഭൂതമായിട്ടുള്ള ആനന്ദം, ആ ആനന്ദത്തിൻ്റെ അനുഭവമാകുന്നതായിട്ടുള്ള സ്വരൂപത്തോടുകൂടി അങ്ങ് ശയിച്ചു. എങ്ങനെയാണ് പിന്നെ? സ്വയോഗ നിദ്രാപരിമുദ്രിതാത്മാ, സ്വയോഗ നിദ്ര, തൻ്റെ യോഗശക്തി കൊണ്ട് തന്നെ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ആ നിദ്ര, ആ നിദ്ര കൊണ്ട് ആ പരമാത്മാവിനെ സമ്പൂർണമായി ആവരണം ചെയ്തുകൊണ്ട് ആത്മാവിൻ്റെ പ്രവൃത്തികളൊന്നും പിന്നെ ഇല്ലാതെ കണ്ട് അങ്ങ് അങ്ങനെ പരിമുദ്രിതാത്മാവായിട്ട് അങ്ങ് ആ ശേഷനിൽ ശയിച്ചു. ഭഗവാൻ മാത്രം ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഉദരത്തിൽ ചെന്നു, ബ്രഹ്മാവും ഭഗവാന്റെ ഉദരത്തിൽ ലയിച്ചു. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ അനന്തന്റെ മുകളിൽ ശയിച്ചുകൊണ്ട് യോഗനിദ്ര ആരംഭിച്ചു എന്ന് പറയുകയാണ്. അതാണ് ഈ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ രാത്രി ആണപ്പത്. ആ ഭഗവാന്റെ രാത്രിയിലെ, ബ്രഹ്മാവിൻ്റെ രാത്രിയിലെ വിശേഷമാണ് അവിടെ പറഞ്ഞത്. ദിനാവസാനേഥ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയുസ്തദേദമേകാർണവമാസ വിശ്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യഗർഭൻ പകലിനൊടുക്കം ഉറക്കമാശിച്ചു ലയിച്ചു നിന്നിൽ ജഗത്തതും നിന്നുദരത്തിലെത്തി സമുദ്രമായി ബത വിശ്വമപ്പോൾ.
തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിശ്വം ജലം മാത്രമതായ നേരം ഭവാംശമാം ശേഷനതായ മെത്തേൽ ആനന്ദപൂർണാനുഭവസ്ഥനായി ഭവാനുറങ്ങി നിജയോഗനിദ്രേൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.